ഓക്കെ, ഇത്ര സ്നോ ഉണ്ട്, ഒരു മുട്ടോളം ഇത്ര സ്നോ ഉണ്ട്, മുട്ടിന് മുകളിൽ കേട്ടോ. ഇത്ര സ്നോ ഉണ്ട് ഞങ്ങൾ ബാൽക്കണിയിൽ. അത്ര അജി ക്ലീൻ ചെയ്തു. ഞാനിപ്പോൾ ഇറങ്ങിയുള്ളൂ കേട്ടോ. ആ പിന്നെ ഞങ്ങൾ താഴോട്ട് കാണിച്ചു തരണ്ട എന്ന് പറഞ്ഞാ ഇത്ര സ്നോ. ഇത് ഞങ്ങളുടെ ബാൽക്കണിയിലെ സ്നോയാണ്. അതായത് ഞങ്ങളുടെ ഞങ്ങൾ കുറച്ച് ഉയർന്നാണ് നിൽക്കുന്നത്. ഇത് ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ഞങ്ങളുടെ ബാൽക്കണിയിലെ സ്നോ ആണ്. ഞങ്ങളുടെ ബാക്കിലെ ബാക്ക് യാർഡ് കണ്ടോ? ഇതാണ് കണ്ടോ, സ്നോ ഉണ്ട്. അത് ഞങ്ങളുടെ ഗാരേജാണ് കേട്ടോ. പോകാറില്ല, കാരണം ഞങ്ങളുടെ മുട്ടിന് മുകളിൽ സ്നോ ഉണ്ട്, അതുകൊണ്ട് പോകാറില്ല. പിന്നെ ഇവിടുത്തെ ബാൽക്കണിയിലോട്ട് താഴോട്ട് ഇറങ്ങുന്നൊരു വഴി ഉണ്ടായിരുന്നു, ഇപ്പൊ കാണാനില്ല. ഉം. ഇത് കണ്ടോ, ഇത് ഞങ്ങൾ സ്റ്റെപ്പായിരുന്നു കേട്ടോ. ഇപ്പൊ ഇറങ്ങാറില്ല, കാരണം മഞ്ഞുകൊണ്ട് മൂടിയേക്ക. എവിടെയാണ് മഞ്ഞ്, എവിടെയാണ് കുഴി എന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. അപ്പോൾ ഇനിയിപ്പോ ഫ്രണ്ടിൽ പിന്നെ സ്നോ കയറി, ഇപ്പോൾ സ്നോഫോൾ ഇച്ചിരി കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ പുറവശത്തെ ദൃശ്യങ്ങളൊക്കെ എല്ലാവർക്കും കാണാം. ഇതാണ് ഞങ്ങളുടെ ബാക്ക് വശം. ബാക്ക് വശത്ത് ഞങ്ങളുടെ ബാൽക്കണിയാണ് ഈ കാണുന്നത്. ആ ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള പട്ടിയാണ് കേട്ടോ. ഞങ്ങളുടെ അയൽവക്കക്കാരും ഒക്കെയാണ്. അപ്പോൾ ഞങ്ങൾ അടുക്കള വശം ഇത്രത്തോളം സ്നോ ആയിരുന്നു തുറന്നപ്പോൾ. അപ്പോൾ അത് ക്ലീൻ ചെയ്തു. ബാക്കിയെല്ലാം ക്ലീൻ ചെയ്യാൻ പോവാണ്. ആ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേണ്ട വേണ്ട വേണ്ട. ഓക്കെ, അപ്പോൾ കാനഡയിലെ സുഖജീവിതമാണ് ഈ കാണുന്നത്. സ്നോ പിന്നെ പെയ്തു തുടങ്ങി. ഇതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ മസിൽ പവറിന്റെ കാര്യം. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇത്രയൊക്കെ ജോലി ചെയ്താൽ നമുക്ക് വെയിറ്റ് വെച്ചുകൊണ്ടിരിക്കും, എന്താ കാര്യം എന്ന് അറിയാൻ പാടില്ല. അപ്പൊ ഇത് ഇതൊക്കെ ചെയ്യുന്നത് ഇച്ചിരി ഒരു എക്സസൈസോട് കൂടിയുള്ള, പ്രത്യേകിച്ച് ജിമ്മിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ എക്സസൈസിന്റെ ഭാഗമാണ്. വലിയ ഷവൽ താഴെ, അതുകൊണ്ട് ചെറിയ ഷവല് അധ്വാനിക്കാൻ പോവാണ്. ഓക്കെ, കമോ ഗൈസ്, നമുക്ക് സ്നോ ആയി കളിക്കാം. ഇത് കുഞ്ഞു ഷവലാട്ടോ, തുമ്പേടിയാ. അപ്പൊ ഇങ്ങനെ വാരി എറിഞ്ഞാൽ മതി, നല്ല സുഖാ. ഇതെടുക്കാം, ഇങ്ങനെ വാരി. ഏറ്റവും നല്ലത് നമുക്ക് ബാക്കിൽ നിന്ന് വാരി വേണ്ട, ബാക്കിൽ നിന്ന് നമുക്ക് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ചെയ്യാം. മെയിനായിട്ട് ആ സ്റ്റെപ്പേ കിടക്കുന്ന സ്നോ മൊത്തം ഞാൻ വാരിയിട്ടാണ്. കാരണം ഞാൻ ഇവിടുന്ന് ഇങ്ങനെ വാരിയിടുന്നത്. അപ്പോൾ ബാക്കിലെ സ്റ്റെപ്പേലൊക്കെ ആ സ്നോ പോയി കിടക്കും. അപ്പൊ ഞാനാണ് ആ സ്റ്റെപ്പ് നിറച്ച സ്നോ ആക്കാൻ കാരണം. പിന്നെ അതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് കുഴി ഉള്ളതുകൊണ്ട് പിന്നെ അത് ക്ലീൻ ചെയ്യാൻ പോയില്ല.
അപ്പൊ നമുക്കിവിടെ ഒരു ഗു- ഗുണമുണ്ട്. അപ്പുറത്തടുത്ത പറമ്പിലിട്ടാൽ നാട്ടുകാരെ പോലെ തല്ലത്തില്ല, സ്നോ അല്ലേ. അത് തൊട്ടപ്പുറം പറമ്പുണ്ടെങ്കിലും നമുക്ക് വാരി എറിയാം, അവരൊന്നും പറയത്തില്ല കേട്ടോ. അങ്ങനെ ഒരു ഗുണം മാത്രമുണ്ട്. നമ്മുടെ നാട്ടിലാണ് പിറ്റേ ദിവസം പോലീസും കേസായിട്ട് നടക്കേണ്ടി വന്നത്. ആ ഒരു ഗുണം ഇവിടെ ഉണ്ട്. അപ്പൊ നാട്ടിൽ നിന്ന് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള സ്നോ വാരി അപ്പുറത്തും ഇപ്പുറത്തും പറമ്പിലിട്ട് അവരൊന്നും പറയാറില്ല. ഞങ്ങളിവിടെ വന്ന് താമസിച്ചപ്പോൾ ആദ്യമായിട്ട് ഓണോട് ചോദിച്ചു കേട്ടോ, ഒരു ഒന്നൊന്നര കിലോ സ്നോ ഉണ്ട്, ആരെങ്കിലും വേണോ? നല്ല സൂപ്പർ സാധനമാ. നമ്മുടെ നാട്ടിൽ നിന്ന് വണ്ടി വിളിച്ച് മണാലിയിലും കാശ്മീരൊക്കെ പോയി ക- എടുക്കുന്ന ഈ സാധനമാണ് സ്നോ. ഇവിടെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കോരിയിട്ട് ഇങ്ങനെ എടുത്ത് ഏറ കിടക്കുന്ന സാധനം. അപ്പൊ കാനഡയിൽ വരാനിരിക്കുന്നവർക്ക് welcome to new life. ഇതൊക്കെ നമ്മൾ ന്യൂ ലൈഫാണ്. ലൈഫ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്ന പോലെ ഇതും നല്ലൊരു കാര്യമാണ്. അധികം വേണോ? നല്ല സാധനമാണ്. എന്റെ വീഡിയോസിൽ കണ്ടു ഇതിനകത്ത് കുറെ വാനില ഐസ്ക്രീം ഒക്കെ മിക്സ് ചെയ്ത് ആൾക്കാർ കഴിക്കുന്നത്. ആ ഞങ്ങൾ അതിനുള്ള സാഹസമൊന്നുമില്ല. കാരണം എത്ര ഇതായാലും കണ്ടാമിനേറ്റഡ് സ്നോ ആണെന്ന് നമ്മുടെ മനസ്സിൽ തിങ്കിങ് ഉണ്ടാവുമല്ലോ. അതിന് എത്രമാത്രം ഇൻഫെക്ഷൻ ഉണ്ടെന്ന് അറിയില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ അതിനൊന്നും പോകുന്നില്ല. ചില ടേബിളിട്ടിട്ട് ഐസ് വാരി, അങ്ങനെയാണ് ഇവിടെ ചെയറൊക്കെ കിടക്കുന്നുണ്ട്, നമുക്ക് ഐസ് വാരി. അങ്ങനെയൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. ഇത് ക്ലീനാണ്. ഇപ്പൊ പറയുവാണെങ്കിൽ ഇത് ക്ലീൻ സ്നോയാ. കാരണം ഞങ്ങൾ ബാൽക്കണിയുടെ മുകളിൽ പൊങ്ങി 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 വരുന്ന സ്നോയാണത്. അപ്പോൾ സ്നോ വേണ്ടവർക്ക് welcome to Canada. കഴിഞ്ഞ മാസം ഞങ്ങൾ കസിൻസ് കല്യാണം കഴിഞ്ഞ പിള്ളേരൊക്കെ മണാലിയിൽ സ്നോ കാണാൻ പോയിട്ട്, കഴിഞ്ഞ മാസമല്ല, മൂന്നാല് മാസം മുമ്പ്, മൂന്ന് മാസം മുമ്പ് സ്നോ കണ്ടില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ ഇവിടെ സ്നോ ഒക്കെ ചുമ്മാ ചുവട്ട പോലെ വാരിയിടുവാണ്. ഇഷ്ടം പോലെ സ്നോ ഉണ്ട്. ഇങ്ങനെ കോരി കളയാനൊരു ഇതുള്ളൂ. ഉം. കാണാനൊക്കെ നല്ല രസമാണ്. പക്ഷെ ഇത് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇതിങ്ങനെ അടിഞ്ഞടിഞ്ഞ് ക്ലീൻ ചെയ്ത കാലത്ത് അടിഞ്ഞടിഞ്ഞടിഞ്ഞ് ഇടയ്ക്ക് ഇവിടെ ചെറിയൊരു മഴ പെയ്യും. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇത് എന്താ പറയണേ, ബ്ലാക്ക് ഐസ് പോലെ ഫുള്ള് ലെയർ ഫോം ചെയ്യും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തെന്നി വീഴും. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതുള്ളതുകൊണ്ടാണ് നമ്മൾ സ്നോ എപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ അതും കൂടാതെ ഈ മുകളിലത്തെ സ്നോയ്ക്ക് വളരെ കനം കുറവാണ്. ഇപ്പോൾ ഏറ്റവും മുകളിൽ നിന്ന് എടുക്കുന്ന ഈ സ്നോയ്ക്ക് കനം കുറവാണ്. നമ്മൾ എടുക്കുമ്പോൾ തന്നെ അറിയാം. ഈ ഈ മുകളിലത്തെ ഈ സ്നോ ഉണ്ടല്ലോ, ഇത് ജസ്റ്റ് ഫോം പോലെ, ഫോം നല്ല കനം കുറഞ്ഞ പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കും. പക്ഷെ എന്നാ നമ്മൾ അടിയിൽ ഒരെണ്ണം കുത്തിയേ അടിയിൽ നിന്നാണ് കുത്തി, ഇതിന് നല്ല കനമില്ല കേട്ടോ. എന്നാലും അടിയിൽ നിന്നൊന്നും കുത്തി എടുത്താൽ നല്ല കനമാണ്. ഇപ്പൊ ഇതിന് ആ മുകളിലത്തെ സ്നോ ഒക്കെ നമുക്ക് എടുക്കുമ്പോൾ നല്ല കനം ഫീൽ ചെയ്യും. കാരണം താഴത്തെ സ്നോ അത്ര ഉറച്ചിട്ടില്ല, ഇപ്പൊ വീഴുന്ന ഫ്രഷ് സ്നോയാണ്. അപ്പൊ നമുക്ക് അടിയത്തേന് കണ്ടില്ല. അപ്പൊ ഇന്ന് കോരിയില്ല, നാളെ ആണെങ്കിൽ ഇതിലും കനം കൂടും. അപ്പൊ അതുകൊണ്ടാണ് ലൈക്ക് ഐസ് ക്യൂബ്സ് പോലെ ഫോം ചെയ്യും. അതുകൊണ്ടാണ് എല്ലാവരും ഡെയിലി ഡെയിലി. ഇത് ഇന്നലെ രാത്രിത്തെ സ്നോ ആട്ടോ അത്ര സ്നോ പോലെ. ഓക്കെ, കാറ്റ് വീശുന്നു. കാറ്റ് വീശുമ്പോ എന്റെ മൊബൈൽ പോകുന്നു. അപ്പോ അടുത്തൊരു സ്നോ ദിനത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. എനിക്ക് എപ്പോൾ വീഡിയോ.